ഇവിടുന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ജീവിതത്തിൽ, നിങ്ങളുടെ ചിന്താ ജീവിതത്തിൽ പാപത്തെ ജയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ നിയമത്തിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ പുതിയ നിയമ ക്രിസ്തീയ ഫെലോഷിപ്പിലാണെന്ന് നിങ്ങൾ പറഞ്ഞാലും നീ ആളുകളെ വഞ്ചിക്കുകയാണ്. നിന്റെ ബാഹ്യജീവിതം യോഹന്നാൻ സ്നാപകനേക്കാൾ മെച്ചപ്പെട്ടതാണോ? കുറവില്ലാത്തൊരു ബാഹ്യജീവിതം അവനുണ്ടായിരുന്നു. അവനേക്കാളും നമുക്കങ്ങനെ മെച്ചപ്പെടാൻ കഴിയും? അതിനുള്ള ഒരേ ഒരു സാധ്യത അവനേക്കാൾ മെച്ചപ്പെട്ട ഒരു ആന്തരിക ജീവിതം നമുക്ക് സാധ്യമാണ്. മറ്റൊരു വഴിയുമില്ല. ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതി. അതിതാണ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപങ്ങളും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിട്ടുള്ള ഓട്ടം സ്ഥിരതയോടെ നമുക്ക് ഓടാൻ കഴിയും. എങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്? വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനായ യേശുവിനെ നോക്കിക്കൊണ്ട് രണ്ടാം വാക്യം. അതുകൊണ്ട് ഇതാണ് ഏറ്റവും മനോഹരമായ കാര്യം. നമുക്ക് പുതിയ നിയമത്തിലൊരു മാതൃകയുണ്ട്. ഉപദേശം മാത്രമല്ല, ഒരു മാതൃക. പാപത്തിനെതിരെയുള്ള അനേക ഉപദേശങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം, ദൈവവചനം ശക്തിയോടെ പ്രസംഗിക്കുന്ന പ്രസംഗകരിൽ നിന്ന്. എന്നിട്ട് നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ആ മാതൃക കാണുന്നതുവരെ, ആ മാതൃകയിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുന്നതുവരെ. എൻ്റെ ജീവിതത്തിൽ അത് സത്യമായിരുന്നു. യേശുവിനെ എൻ്റെ മാതൃകയായിട്ട് കാണാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ പാപത്തിന്മേൽ എനിക്ക് ജയം കിട്ടി തുടങ്ങിയത്. ഈ യേശുവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിശാച് പലപ്പോഴും എന്നെ തടഞ്ഞുകൊണ്ടിരുന്നു. അവൻ എപ്പോഴും പറയും, യേശു ദൈവമായിരുന്നു. എനിക്കറിയാം അവൻ ദൈവമാണെന്ന്, ഞാൻ അവനെ ആരാധിക്കുന്നു. എന്നാൽ ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത് ഈ ഭൂമിയിൽ അവനൊരു ദൈവമായാണ് ജീവിച്ചത്. അവൻ ദൈവമായി ലോകത്ത് ജീവിച്ചുകൊണ്ട് എനിക്കൊരിക്കലും അങ്ങനെ ജീവിക്കാൻ കഴിയില്ല, കാരണം ഞാൻ ദൈവമല്ല. എന്നാൽ ഒരു ദിവസം ഇത് കാണാനായിട്ട് ദൈവം എൻ്റെ കണ്ണ് തുറന്നു. യേശു ഈ ഭൂമിയിൽ ജീവിച്ചത് നൂറ് ശതമാനം ഒരു മനുഷ്യനെ പോലായിരുന്നു. ഞാൻ പരീക്ഷിക്കപ്പെടുന്നത് പോലെ എല്ലാ കാര്യത്തിലും യേശുവും എന്നെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടു. അതെത്ര പ്രാവശ്യം പറയാനും എനിക്ക് മടിയില്ല, കാരണം അതാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്. അതുവരെയും എപ്പോഴും എൻ്റെ പാപത്തിന് എനിക്കൊരു ഒഴിവൊഴിവുണ്ടായിരുന്നു. എന്തുകൊണ്ട് യേശു പാപം ചെയ്തില്ല? അവൻ ദൈവമായിരുന്നു. നീ എന്തുകൊണ്ടാണ് പാപം ചെയ്തത്? ഞാനൊരു മനുഷ്യനാണ്. എന്നാൽ യേശു എന്നെ പോലായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പാപത്തിന് ഒഴിവൊഴിവില്ലാതായി. അവനൊരു മനുഷ്യനായിരുന്നു. മനുഷ്യനായിരുന്നു എന്ന് മാത്രമല്ല, ഞാൻ പരീക്ഷിക്കപ്പെടുന്ന എല്ലാ കാര്യത്തിലും അവനും പരീക്ഷിക്കപ്പെട്ടു. എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്ന അതാണ്.
പതിനഞ്ചാമത്തെ വാക്യം. നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിവില്ലാത്തവനല്ല, എന്നാൽ സർവത്തിലും നമുക്ക് തുല്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന പോലെ തന്നെ. ഏത് പരീക്ഷയിലാണ് നിങ്ങൾ നിരന്തരമായിട്ട് തോറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്? യേശുവും ആ കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ടു. നിരാശയാണോ, കോപമാണോ, നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്നതാണോ, മറ്റുള്ളവരെ ചെറുതായി കാണുന്നതോ, മറ്റുള്ളവരെ വിധിക്കുന്നതോ, അതെന്തുമാകട്ടെ, ഒരിക്കലും ക്ഷമ ചോദിക്കാത്തതോ. യേശുവിന് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, കാരണം അവൻ പാപം ചെയ്തില്ല. എന്നാൽ നമ്മൾ ക്ഷമ പറയണം. സർവത്തിലും അവൻ നമുക്ക് തുല്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടു, എന്നാൽ അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. നിങ്ങൾ ചിന്തിക്കുന്നു ഇത് യേശുവിനെക്കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന മാത്രമാണെന്ന്. അല്ല. അതുകൊണ്ട് അതുകൊണ്ട് എന്താണ് ഈ സത്യം മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അടുത്ത വാക്യം, അതുകൊണ്ട് ധൈര്യത്തോടെ അടുത്ത് ചെല്ലുക. പഴയ നിയമത്തിൽ അതിന് കഴിയുമായിരുന്നില്ല, കാരണം അവർക്കൊരു മാതൃകയില്ലായിരുന്നു. അവരെ പോലെ തന്നെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട ഒരാൾ അവർക്ക് അവരുടെ മുന്നിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരാളുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലാം. ഒരു മനുഷ്യനായി യേശു അടുത്ത് ചെന്ന അതേ ആ കൃപാസനത്തിലേക്ക് അവനവിടുന്ന് കൃപ ലഭിച്ചു. എന്നാൽ നമുക്ക് കരുണയും കൃപയും വേണം. കരുണയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞകാല പാപത്തിൻ്റെ ക്ഷമ. യേശുവിനത് വേണ്ടായിരുന്നു, കാരണം അവൻ്റെ ജീവിതത്തിൽ പാപമില്ലായിരുന്നു. എന്നാൽ നമുക്ക് ലഭിക്കുന്ന ആ കൃപ അതാണ് യേശുവിനും കിട്ടിയത്. അങ്ങനെയാണ് അവൻ ജയിച്ചത്. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ടെന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം അവൻ നമുക്ക് തുല്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടിട്ടും പാപം ചെയ്യാഞ്ഞതുകൊണ്ട്. അതുകൊണ്ടെന്താ? അതുകൊണ്ട് നമ്മളും ആ കൃപാസനത്തിലേക്ക് ചെന്ന് നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മെ സഹായിക്കുന്ന ആ കൃപ പ്രാപിക്കണം. അതാണ് ആ തക്ക സമയം. പണം വേണ്ടിയ തക്ക സമയമല്ല ഇവിടെ പറയുന്ന ആ സാഹചര്യം. നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന സമയത്തെ പറ്റിയാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയട്ടെ, ഗൗരവതരമായി നിങ്ങൾ യേശുവിനെ അനുഗമിക്കുന്നവനാണെങ്കിൽ, ശരിക്കും ഗൗരവമുണ്ടെങ്കിൽ, വെറുതെ യേശുവിനെ അനുഗമിക്കുന്ന പാട്ട് പാടുന്നവനല്ല. ഇങ്ങനെ പല കാര്യങ്ങളും വർഷങ്ങളായി നിങ്ങൾ പാടുന്നുണ്ടാവും, എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. ഈ യേശുവിനെ നിങ്ങൾ അനുഗമിക്കുന്നുണ്ടോ? കൂട്ടായ്മ വന്ന് പാട്ട് പാടുന്നതേ ഉള്ളൂ. എന്നാൽ ഞാൻ യേശുവിനെ അനുഗമിക്കുമെന്ന് പാടുമ്പോൾ പ്രാഥമികമായിട്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോഴാണ് അവനെ അനുഗമിക്കേണ്ടത്.
ഈ പാട്ട് പാടുന്ന ഏതെങ്കിലും സഭയിലുള്ളവരോട് നിങ്ങൾ ചോദിക്കൂ, ആ പാട്ട് പാടി കഴിയുമ്പോൾ, സഹോദര നീ ഇപ്പോൾ പാടിയതെന്താ? യേശുവിനെ എവിടാണ് നീ അനുഗമിക്കുന്നത്? അതിലൊരാൾ പോലും ഇങ്ങനെ പറയില്ല, പാപത്തെ ജയിക്കുന്നവരാണ് ഞാൻ യേശുവിനെ അനുഗമിക്കുന്നത്. ഇല്ല. അർത്ഥമില്ലാതെയാണ് അനേകരും പാട്ടുകൾ പാടുന്നത്. ദൈവം എന്നെ കാണിച്ച മറ്റൊരു കാര്യമാണിത്. നിനക്കൊരു ട്യൂൺ ഇഷ്ടമാണ്, ഒരു പാട്ട് നിനക്കറിയാം, അതുകൊണ്ടാണോ നീ പാടുന്നത്? ഉദാഹരണത്തിന്, ഇന്ന് നമ്മൾ ധാരാളം പാട്ടുകൾ പാടി. അതിൽ ചില പാട്ടുകളിൽ നമ്മൾ യേശുവിനെ കാണാനിടയായി. നിങ്ങൾക്കറിയാമല്ലോ, ചിലത് കർത്താവ് നമുക്ക് ചെയ്തതിനെപ്പറ്റി പൊതുവായിട്ട് പാടുന്ന പാട്ടുകളാണ്. ചില പാട്ടുകൾ യേശുവിനെ കാണാൻ നമ്മെ സഹായിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശുക്രിസ്തുവിലേക്ക് നമ്മെ നയിക്കുന്ന ആ പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ട് പാടുമ്പം യേശു നമ്മുടെ മധ്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ അവനോട് സംസാരിക്കുകയാണോ? ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മറ്റൊരിടത്തേക്ക് നോക്കി മറ്റു പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടായിരിക്കുകയില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണോ? അല്ല. എന്ന പല പാട്ട് പാടുമ്പോഴും അങ്ങനെയാണ്. എനിക്കെങ്ങനെ അറിയാം? കാരണം ഞാനങ്ങനെ ആയിരുന്നു അനേക വർഷങ്ങൾ. പ്രത്യേകിച്ച് എനിക്ക് സുപരിചിതമായൊരു പാട്ട് പാടുമ്പോൾ യേശു അവിടെ ഉണ്ടെന്നുള്ള സുബോധത്തോടെ അല്ല ഞാൻ പാടിയത്, അവനോടാണ് ഞാൻ സംസാരിക്കുന്നുള്ള ബോധ്യം. ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കാതെ മറ്റെവിടെങ്കിലും നോക്കി നിങ്ങളോട് സംസാരിച്ചാൽ അത് അത്ര മോശപ്പെട്ട ഒരു കാര്യമായിരിക്കും. അനേക വർഷങ്ങളിങ്ങനെ ഞാൻ ദൈവത്തെ അപമാനിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് മറ്റേത് ദിവസത്തേക്കാൾ കൂടുതൽ ഞാൻ ദൈവത്തെ അപമാനിച്ചിട്ടുള്ളത്. കാരണം ഞാൻ അവനെ നോക്കുകയോ അവനെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്തുകൊണ്ടായിരുന്നില്ല അത് ചെയ്തത്. വളരെ മനോഹരമായിട്ടുള്ള പല പാട്ടുകൾ പാടിയപ്പം ഞാൻ അങ്ങേ ആരാധിക്കുന്നു, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞു. ആരോടാണ് ഇത് പറയുന്നത്? നാം ശൂന്യത നോക്കിയാണിത് പറയുന്നത്. കാരണം യേശുവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി നമുക്ക് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. അവൻ പറഞ്ഞു രണ്ടോ മൂന്നോ പേര്, അമ്പതോ അറുപതോ അത് മറന്നു കളയുക. രണ്ട് ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ കൂടി വരുമ്പം അവൻ അവരുടെ മധ്യമുണ്ട്. റോമൻ കത്തോലിക്കനായ ഒരു സന്യാസി ദൈവത്തിൻ്റെ സാന്നിധ്യം ആസ്വദിക്കുക എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കത്തോലിക്ക സഭയിലുള്ള ചില വിശുദ്ധന്മാർ പ്രൊട്ടസ്റ്റന്റുകാരായ പലരേക്കാളും ദൈവസാന്നിധ്യത്തെപ്പറ്റി അറിവുള്ളവരാണ്. അവരെ കന്യകമറിയാമിനെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ആ തെറ്റായ ഉപദേശങ്ങൾ മറന്നു കളയുക. നാം മനഃപൂർവ്വമായിട്ട് യേശുവിനോട് സംസാരിക്കാനായിട്ടുള്ള ഉത്കടമായ ആഗ്രഹം നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ. ഉദാഹരണത്തിന്, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം, അതുപോലെ സഹോദരിമാർക്കും, നിങ്ങൾ കർത്താവിനോട് സംസാരിക്കാറുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ അവനവിടെ ഉണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്.